മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒരു വ്യക്തിയോട് അയാൾക്കറിയേണ്ടതിലും കൂടുതലായി ഒന്നും തന്നെ പറയരുത്. അല്ലെങ്കിലത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായി ഭവിച്ചേക്കാം. ഉറച്ച തീരുമാനവും തളരാത്ത മനസ്സുമുണ്ടെങ്കിൽ ആകാശത്തോളം വലിപ്പമുള്ള വെല്ലുവിളികളെപ്പോലും ഭയമില്ലാതെ നേരിടാം. നിങ്ങളെ സ്നേഹിക്കാൻ ഒരുപാട് ആളുകളുണ്ടെന്ന് തിരിച്ചറിയുക. നിങ്ങളെ വെറുക്കുന്ന ഒരാളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതം പാഴാക്കരുത്. ഭക്തരെ, പാലിക്കാൻ പറ്റാത്ത വാക്കുകൾ ആർക്കും കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്കത് കേവലം വാക്കുകൾ മാത്രമായിരിക്കും. പക്ഷേ ചിലർക്ക് ആ വാക്കുകൾ പ്രതീക്ഷകളാവാം, സ്വപ്നങ്ങളാവാം. നിങ്ങളെ മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ ഒരിക്കലും കരയരുത്. കാരണം അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരിക്കലും കരയേണ്ടി വരില്ലായിരുന്നു. ചില വാക്കുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. പറഞ്ഞ ആൾ അത് മറന്നു പോകുമെങ്കിലും കേട്ടയാൾ മരിക്കുവോളം അത് മറക്കില്ല. ഭക്തരെ, ചതികൾ വേദനാജനകമാകുന്നത് അത് ശത്രുക്കളിൽ നിന്ന് അനുഭവിക്കുമ്പോഴല്ല, മറിച്ച് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുമ്പോഴാണ്. അണഞ്ഞു പോയതിന് ശേഷമേ അറിയൂ, ചെറിയ വെളിച്ചമാണെങ്കിലും കൂടെ ഉണ്ടായിരുന്ന വെളിച്ചം വളരെ വലുതായിരുന്നുവെന്ന്. കണ്ണു നിറച്ച ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കണം. അതോർത്ത് വീണ്ടും കരയാനല്ല, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ ഒരിക്കൽ കൂടി തോറ്റുപോകാതിരിക്കാൻ വേണ്ടി മാത്രം. ഭക്തരെ, ജീവിതത്തിൽ നിങ്ങൾ പഠിക്കേണ്ട പ്രധാന പാഠം എല്ലാവരും നിങ്ങൾക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. ജീവിക്കുക ഓരോ നിമിഷവും, ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല, മറിച്ച് ഓരോ രാത്രിയും കണ്ണടയ്ക്കുമ്പോൾ ഉറങ്ങാൻ പാകത്തിന് നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കുക. നിങ്ങൾ ഇവിടെ നിന്ന് പോയാൽ ആർക്കും ഒരു നഷ്ടവുമില്ലെന്ന് മനസ്സിലാക്കുക. കർമ്മത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അർഹിക്കുന്ന പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഭക്തരെ, നിങ്ങളുടെ ശരീരവും ഹൃദയവും മുറിവുകളും കാലക്രമേണ സുഖപ്പെടുന്നതാണ്. നിങ്ങളുടെ ആത്മാവ് സ്വയം പുനർജനിക്കുന്നതാണ്.
നിങ്ങളുടെ സന്തോഷം നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സമാധാനം ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ അഭിനയിക്കാൻ പഠിച്ചില്ലെങ്കിലും അഭിനയിക്കുന്നവരെ തിരിച്ചറിയാൻ പഠിക്കണം. ഇല്ലെങ്കിൽ തോറ്റുപോകും. ഭക്തരെ, ആഴത്തിലുള്ള വിശ്വാസം ആരിലും അർപ്പിക്കരുത്. സാഹചര്യം മാറുമ്പോൾ മനുഷ്യൻ മാറും, ഒപ്പം മനസ്സും. നിങ്ങൾക്കു വേണ്ടിയും ചിലതൊക്കെ ചെയ്യണം. നിങ്ങൾക്കു വേണ്ടിയും അല്പസമയം മാറ്റിവെക്കണം. നിങ്ങൾക്കു വേണ്ടിയും ജീവിക്കണം. ഉരുകിയാൽ മാത്രം പോരാ, നിങ്ങളിലെ പ്രകാശം ആസ്വദിക്കുകയും വേണം. നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കണ്ടുമുട്ടിയ മുഖങ്ങൾ, ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങൾ എല്ലാം ഒരു പാഠമാണ്. പഠിക്കാനും തിരിച്ചറിയാനുമുള്ള പാഠം. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.